പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂന് കിട്ടിയതാണ് നാലെണ്ണം. കൂന് കൂട്ടാൻ വെക്കട്ടെ, കൂന് വരട്ടട്ടെ. ഞങ്ങൾ ചെറുതായിരിക്കുമ്പോഴല്ലേ ഈ കൂന് കിട്ടിയ മത്തന്റെ ഇലയിൽ മസാലയൊക്കെ തിരുമ്പി മത്തന്റെ ഇലയിലാക്കിയിട്ട് 3-4 ഇല വെക്കും. 3-4 ഇല വെച്ചിട്ട് മത്തന്റെ ഇലയിൽ മസാല ഉപ്പും മുളകും എല്ലാം തിരുമ്പിയിട്ട് ആദ്യം ഒരു ഇല വെച്ച് കെട്ടും, പിന്നെ ഒരു ഇല വെച്ച് കെട്ടും, പിന്നെ ഒരു ഇല, 4 ഇല വെച്ച് കെട്ടും. അതിൽ വെന്തു പറഞ്ഞാൽ ഒരില രണ്ടില കളയും, ബാക്കിയുള്ള ഇല അതോടുകൂടി കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. മത്തന്റെ ഇലയിൽ വെച്ചിട്ട് ഉപ്പും മുളകും ഒക്കെ എല്ലാം തിരുമ്പി മത്തന്റെ ഇല നന്നായി മുറുക്കെ കെട്ടണം, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. എന്നിട്ട് കനകനാന്നുള്ള അടുപ്പിലിട്ടിട്ട് ചുടുക. ഇലയും കഴിക്കാം, നന്നായിട്ടുണ്ടാവും. ഇലയും കഴിച്ചാൽ നന്നായിട്ടുണ്ടാവും. പിടി പൊട്ടിയപ്പോൾ വന്നതാണ് കൂന്. കർക്കിടക മാസമൊന്നും ആയിട്ടില്ല, കർക്കിടകത്തിലാണ് കിട്ടുക. അങ്ങനെ ഇപ്രാവശ്യം കിട്ടി. കൂന് കൂട്ടാൻ വെക്കണം. കൂന് ഇത്തിരി മസാല, ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത്, ഇത്തിരി ഉള്ളി, ഇത്തിരി മല്ലിപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഇത്തിരി കട്ടാറാമപ്പൊടി, ഇനി ഇത്തിരി നുള്ളു കുരുമുളക് പൊടി മണത്തിന്. പാകത്തിന് ഉപ്പ്, വെള്ളം. വെള്ളം കൂടി ഇളക്കിയിട്ട് നിങ്ങൾ ഇടുമോന്നറിയില്ല, ഞങ്ങൾ ഈ കൂനിൽ നല്ല വെന്ത ശേഷം ഒരു കൊത്ത് മുരിങ്ങയിടും. മുരിങ്ങ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കും, പച്ച വെളിച്ചെണ്ണ. അങ്ങനെയാണ് ഞങ്ങൾ കൂന് വയ്ക്കുക. ഇട്ടാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവും. തൊടിയിൽ പോയിട്ട് മുരിങ്ങ പറിക്കാൻ അത്ര ദൂരം പോകണ്ടാവുകൊണ്ട് ഒരു കൊത്ത് വെച്ചുണ്ടാക്കിയാണ് ഇവിടെ. കൂന് നന്നായി വെന്തു. വെന്തപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. മുരിങ്ങ.
ഇത്തിരിയേ ഉള്ളൂ, ചട്ടിന് മൂട്ടിലാകാനുള്ളൂ. 5 കാല് കൂനാണ് കിട്ടിയത്, 5 എണ്ണം. ഇതാ മതി, കൂനൊക്കെ പൊട്ട് കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. മുരിങ്ങയും കൂടി ഇട്ടപ്പോൾ കണ്ടില്ലേ, സൂപ്പറായി. ഇതുകൊണ്ട് തന്നെ ചോറുണ്ണാം.